ഗൈസ്, അങ്ങനെ നമ്മൾ കുട്ടിയൊക്കെ വീട്ടിലേക്ക് ഇൻഷാല്ല വരും. അതിനു മുമ്പ് നമുക്ക് എന്താക്കാം, നമ്മളെ നാല് പുറത്ത് നമ്മുടെ പുതിയ വേറെ നാല് പുറത്ത് അയൽവക്കക്കാർക്കൊക്കെ ഒരു മധുര സമ്മാനം കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഹോസ്പിറ്റലിലുള്ളവർക്കൊക്കെ നമ്മൾ കൊടുത്തു. അപ്പോൾ കുറച്ച് ലഡു വാങ്ങിയിട്ടുണ്ട്, പിന്നെ പണിക്കാരുണ്ട്, പിന്നെ ഈ നാല് പുറത്തുള്ള ആളുകൾക്കും പിന്നെ വീട് നമ്മളെ പഴയ വീടിൻ്റെ നാല് പുറത്തുള്ള ആളുകൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ചേച്ചി വരി വരി. പിന്നെ നാല് പുറത്തെ വീട്ടിൽ കൂടെ ഒക്കെ കൊടുത്തു. ഇനി നമുക്ക് പണിക്കാർക്ക് കൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പെറ്റിട്ട് പെട്ടെന്ന് പോരാൻ രണ്ട് കാരണമുള്ളൂ. ഒന്ന്, വീട്ടിൽ പണികളൊക്കെ ബെൻഡിങ് ആയിട്ട് കടന്നിരുന്നു, ഒന്ന് വന്ന് നോക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. രണ്ട്, എനിക്ക് നല്ല ജലദോഷവും പനിയുണ്ട്. അപ്പോൾ ഞാൻ കുട്ടിയുടെ അടുത്ത് നിന്നിട്ട് എന്താക്കുക, അവൾക്ക് പനി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒന്നൊരു മാറി ഇവിടെ വന്നിട്ട് ഗുളികയൊക്കെ കുടിച്ച് ഒന്ന് ഉഷാറായിട്ട് പോകാം. ഓക്കെ, അപ്പം ഇനി നമ്മൾ ഇതേനെ നാല് പുറത്ത് കൂടെയൊക്കെ കൊടുത്ത് ഇനി നമുക്ക് പണിക്കാർക്കും കൂടി ഉണ്ട്, അവർക്കും കൂടി കൊടുത്തിട്ട് വരെ പോകാട്ടോ. പണികൾ നടന്നുകൊണ്ടിരിക്കുക. ഇതിൽ ബാക്കിൽ വേറെ പണിക്കാരുണ്ട് കേട്ടോ. ഒരു ലഡു പിടിക്കും, കയ്യിൽ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളെ കക്കൂസും കൂടി പണിയെടുക്കുന്ന ആൾക്കാരാണ്. പേര് പേര് പറയും.
എവിടെ? പേര് രതീഷ്. പേര് പ്രജീഷ്.
രതീഷ്, രജീഷ് കേട്ടോ.
ആ, thank you, thank you.
ഒരു ലഡു. ഇപ്പം നമ്മളെ വയറിങ് പ്ലംബിങ് മൊത്തം സെക്ഷൻ ഏറ്റെടുത്തിട്ടുള്ള നമ്മളെ കുട്ടേട്ടനാണ്. ഇതെന്താ ബക്കറ്റ് കൊത്തിച്ചിക്കണ? കക്കൂസും കൂടെ പൈപ്പ് ഇങ്ങനെ വിടുന്നുണ്ടല്ലേ ഇതിനെ? കക്കൂസും കൂടെ പൈപ്പ് ഇങ്ങനെ വിടുണ്ടാണ് ഇവിടെ കാണുന്നത്.
മൂപ്പര് പോയി
അതിൽ വേണമെങ്കിൽ ലഡു വേണോ
അങ്ങോട്ട് അങ്ങോട്ട് അതാ ആ വീഡിയോ.
കുട്ടേട്ടാ? നമ്മളെ കൺസ്ട്രക്ഷൻ ഏതാ? അനന്യ ഇലക്ട്രിക്സ് കുറ്റിക്കോട് അല്ലേ? അപ്പൊ കുട്ടേട്ടനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞാൻ ട്രൗസർ ഉള്ളുമ്പോ മൂപ്പരെ വീട് പണിക്ക് പോയാണല്ലേ? ഏ യെസ്, അതൊന്നും കൂടി എടുത്തിക്ക. ആ കുഴിക്ക് വേണ്ട. ഓക്കെ. ഓ, അങ്ങനെ അയലൊക്കത്ത് കൂടെയൊക്കെ മുട്ടായി കൊടുത്ത് മധുരം കൊടുത്ത് നമ്മൾ പോ ഉമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ്, തറവാട്ടിലോട്ട് പോവാണ്. വല്യമ്മാനെയും വല്യപ്പാനെയും കാണാൻ. ഓൽക്കും ഒരു മധുരം കൊടുക്കാം. അവർക്കൊന്ന് എത്തിപ്പെടാൻ പറ്റാത്ത ദൂരത്താവുകൊണ്ടാണുള്ള പ്രശ്നമല്ലേ മാ? അതൊക്കെ ഇൻഷാ അള്ളാ അവിടെ എത്തിയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാം, കുട്ടിയെ കാണലൊക്കെ. എന്തായാലും ഉമ്മ മധുരമൊക്കെ പിടിച്ചിങ്ങനെ നടക്കുക. ഇതൊക്കെ കൊടുത്തിട്ട് വേണം ഇനി ഞങ്ങൾക്ക് അങ്ങോട്ട് തിരിക്കാൻ സിനുവിൻ്റെ അടുത്തേക്ക്. ഓക്കെ, നമ്മൾ തറവാട്ടിലെത്തി. നെല്ലൊക്കെ മുളച്ച്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വാഴയല്ലായിരുന്നു മാ?
നെല്ലെന്നെ.
ഉമ്മാടെ ഉപ്പ അതാ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ മുട്ടായിയൊക്കെ ആയിട്ട് വരിക. ഏ
ഒരു കുട്ടി അച്ഛനായി.
എന്ത്?
ഒരു കുട്ടിയുടെ അച്ഛനായി.
ഏ
അച്ഛനല്ല, വാപ്പ.
പാപ്പ.
അപ്പയായി
എന്താ ഇവിടെ ഇവിടെ ആരുമില്ലേ?
ചൂലും കെട്ടുകൊണ്ട് സ്വീകരിക്കണേ.
ഉം ഇനിയിപ്പോ ചൂലും കെട്ട്.
ഏ
ആസ്പത്രിയിൽ പോന്നോ?
ഉം.
പോന്നോ?
ഓ
എങ്ങടെ
ഇന്നലെ പോന്നോ?
ഇന്നലെ പോന്നു.
ഡിസ്ചാർജ് ആയി.
ഇങ്ങോട്ട് എങ്ങടെ കുടിക്കൊണ്ടുപോയി?
കുടിക്ക് ഇപ്പോൾ കുടിയിലുണ്ട്. ഇനി നാളെ നമ്മള് മറ്റോടത്ത് കൊണ്ടുപോകും.
ഇവിടെ അയലൊക്കെ പറഞ്ഞു.
നാളെ കൊണ്ടാണ്.
ആ പ്രസവരക്ഷാ കേന്ദ്രത്തേക്ക്. അവിടെ നിങ്ങളെ മാതിരി കുറേ വയസ്സായ ഉമ്മാരുണ്ട്, നോക്കാം.
അപ്പൊ എന്നെ ഇറച്ചി വാങ്ങിക്കോ.
എന്നാ ലഡു എടുത്ത് കൊടുക്കുമ്മാ.
അത്.
ഇതെല്ലാവർക്കും കൊടുത്തോളൂ. മുട്ടായി ഒരു പാക്കറ്റ് വാങ്ങിക്കണം.
ഞാൻ ഇപ്പൊ ഇത് ഇത് ഇതും കൂടി കൂട്ടിയിട്ട് നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ ലഡു വാങ്ങണേ. എല്ലാ വീട്ടിലും എത്ര അംഗങ്ങളുണ്ടോ ഓലിക്കൊക്കെ ലഡു കൊടുക്കുക.
ഇതെല്ലാവർക്കും ഓരോന്ന് കൊടുത്ത എത്തൂല ഇവിടെ.
ഏ എന്നാ ബാക്കി മുട്ടായി കൊടുത്താളി. ഇനി ലഡു നാട്ടിൽ നാട്ടുപുറത്തുനിന്ന് കിട്ടാനില്ല. ഞങ്ങൾ പോണ ഹോൾസെയിൽ കടയ്ക്ക്. അതിന് നിങ്ങൾക്ക് നിങ്ങൾ തിന്നണമെന്നില്ലേ?
ഇച്ചു
ഏ
ഇച്ചു ലഡു കിട്ടിയിട്ടില്ലേ?
ഏ
ഏ
അതിൽ എത്ര എണ്ണുള്ളൂ? ഇരുപത്തഞ്ചെണ്ണറ്റേ ഉള്ളൂ. അത് മതിയാവും ഇവിടെ. ഗൈസ്, ഒരു അതിമനോഹരമായ കാഴ്ച കണ്ടോ? അപ്പോൾ നമ്മൾ വീട്ടുകാർക്ക് എല്ലാ നാട്ടിലെ ആൾക്കാർക്കൊക്കെ നമ്മൾ ചെറിയ മധുരം കൊടുത്ത് വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് മയിലുകൾ ഡാൻസ് കളിക്കുന്ന കാഴ്ച. നമ്മുടെ നാട്ടിൽ മയിലുകൾ ഡാൻസ് കളിക്കുന്ന കണ്ടില്ലേ നിങ്ങൾ? നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. നോക്കിയേക്ക്, എന്താ ഒരു ഭംഗി നോക്കിയേക്ക്. ഇനിയിപ്പോൾ നമ്മളവിടെ പോയി നോക്കുകയാണെങ്കിൽ അടിയിൽ പീലികൾ കൊഴിഞ്ഞ് കിടക്കുന്നുണ്ടാവും അതിൻ്റെ. കണ്ടില്ലേ? അത്യാവശ്യം സൂമിങ്ങിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, നിങ്ങൾക്കൊന്ന് വൃത്തിയിൽ കാണാൻ വേണ്ടിയിട്ട്. അതാണ് മയിലിൻ്റെ സൗണ്ട് വരുന്ന കണ്ടില്ലേ? ഒന്നുകൂടി ഒന്നും പാടെ ഒന്നും ഇങ്ങോട്ട് തിരിയുകയാണെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് മയിലിൻ്റെ പീലി കാണാമായിരുന്നു ഗൈസ്. ആ ഒരാൾ അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എവിടെ? അതാ നല്ല സൂമിങ് ആവുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്നത്. എത്രയോ ദൂരത്തിലാണ് നിൽക്കുന്നത്, ഞാൻ കാണിച്ചു തരാം. എത്രയോ ദൂരത്തിലാണ് നിൽക്കുന്നത്. ഉമ്മ ഇപ്പോൾ പോകുന്നുണ്ട്, അതിനെ കൊളാക്കും. ഉമ്മ പോകുന്നുണ്ട്, അതിൻ്റെ ഇപ്പോൾ കൊളാവും. അതാ ഒരു സൗണ്ട് കേൾക്കണുണ്ടോ?
അയ്യോ തിരിഞ്ഞില്ലേ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ആണ്ടോ, ഞാൻ പറഞ്ഞാ കേക്കൂ.
ആ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
ഞാൻ ചോറ് തരണ്ടത്, അങ്ങോട്ട് വാ.
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. ഉമ്മ വളർത്തണാട്ടോ ഗൈസ്.
അത് ഞാൻ വളർത്തണാട്ടോ, അങ്ങോട്ട് തിരിഞ്ഞോ.
ഉമ്മ വളർത്തി വലുതാക്കണാണ്. ഇതാ നല്ല അനുസരണേ.
അജ്ജോ പോയോ?
ഒന്ന് ഇതാ നിക്കണു, ഒന്ന് അതാ അപ്പുറത്ത് നിക്കണു.
ആ അതിപ്പോ
ഓക്കെ, എന്തായാലും ഒരു കുറച്ച് ഡാൻസൊക്കെ കളിച്ച് പോലും പോവുകയാണ്. ആരാ ചക്കരെ?
ഉം.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തെന്നെ പറഞ്ഞാലും ഈ വീട് ഒരു സ്വർഗം തന്നെയാണ്.
ഉം.
നോക്കിക്കാണി, ഇതിൻ്റെ ഇവിടെ ബ്ലറായിട്ടാണ്.
എന്ത്?
ഇതൊരു സ്വർഗം തന്നെ കണ്ടില്ലേ? ഫുൾ മലയും പാടും കുന്നും വരമ്പും അതിൻ്റെ നിലക്കൊരു കുഞ്ഞു കൂരയും.
ഏ?
ഇതൊരു സ്വർഗം തന്നെയാണ്. എന്തായാലും ഇൻഷാ അല്ലാ നമ്മളെ ബേബിക്ക് ഇതൊക്കെ കാണാം.
ഉം.
പിന്നെ നമ്മൾ പുതിയ പെരയിലേക്ക് വരാം.
എന്താ ചീരടാ നിക്കണു?
അങ്ങനെ എന്ത് ചീര?
ചീര.
ആ ആ ആ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇതിനുള്ള ഇനിമ്മ ഇതൊക്കെ ഇനി ഇവിടെ അയലൊക്കത്ത്, അവിടെ അയലൊക്കത്ത്, അവിടെയൊക്കെ പെരകളുണ്ട് കേട്ടോ ഗൈസ്.
ചീരനാണ്.
ഒക്കെ ഒന്ന് കാണാൻ കഴിയുണ്ടാവും. അവിടെ അയലൊക്കത്ത്, അവിടെ അയലൊക്കത്ത്, കയറിനടുത്ത് കൂടെ ഒക്കെ കുഞ്ഞാമേന് ഞാൻ കൊടുത്തു,
കുഞ്ഞായ്മ എന്തിനാ കൊടുക്കണത്? കുഞ്ഞായ്മേന്റെ കൂടെ മുട്ടായി ഉണ്ട്.
ലഡു കുഞ്ഞാമിന് കൊടുത്ത്, പിന്നെ സർഫിൻ്റെ കൂടെയും കൊടുത്തിരിക്കണേ.
ഏ ഇടുവോ?
ആ ലഡു ഇനി ബുദ്ധിയാനെ കൊടുക്കാനുള്ളിടത്ത് കൂടെ മുട്ടായികളൊക്കെ ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഇനി വൈകുന്നേരത്ത് എൻ്റെ നാട്ടിലെ ചെക്കന്മാർ, നമ്മൾ നാട്ടിലെ ഫ്രണ്ട്സിനുണ്ട്, അൻവറും ബിലാലും തായറും അങ്ങനെ വേറെ ഉണ്ട്. ഇതല്ലാതെ എനിക്ക് നാട്ടിൽ കുറച്ച് ചെക്കന്മാരുണ്ട്, പണ്ട് മുതലേ ഓലപ്പുണ്ടായിരുന്നു. നമ്മൾ അൻവറും തായറും ബിലാലൊക്കെ ഒരു രണ്ട് മൂന്ന് നാല് വർഷമായിട്ടുള്ളൂ ഓലപ്പുള്ള കമ്പനിയായിട്ട്. അതിന് മുന്നേ ഞാൻ കൂലിപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടുത്തെ നമ്മളെ ഹിന്ദു ചെക്കന്മാരെ കൂടെ ആയിരുന്നു. അപ്പോൾ അവർക്കൊരു സൽക്കാരം ട്രീറ്റ് ഒരുക്കിയിട്ടുണ്ട്. കാരണം പിന്നെന്താ ഓലൊക്കെ കിട്ടീന.
ഓലെ പെറുമ്പോ അടക്കം കിട്ടിയിരുന്നില്ലേ?
അപ്പോൾ ഓക്കെ അല്ല, അപ്പോൾ അപ്പോൾ ഇന്ന് വൈകുന്നേരം ഓർക്കൊക്കെ ഒരു ബിരിയാണി ഒരുക്കുന്നുണ്ട്.
ഇടക്ക് ഓരോ പൊതി ചോറ് തൊട്ട് തരും. ഇഞ്ച തുണക്കാരൻ്റെ ഓള് പെറ്റു പറഞ്ഞിട്ട്.
അത് പാർസൽ വാങ്ങുകയാണ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ആക്കാം. അപ്പം ഇന്നൊരു കൊച്ചു സൽക്കാരമാണ്, നമ്മുടെ ഒരു സന്തോഷം എല്ലാവർക്കും ഒന്ന് പങ്കുവെക്കുകയാണ് ഗൈസ്. ഓക്കെ, ഒന്ന് അതും കൂടി കണ്ടിട്ട് ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കും. അപ്പോൾ മയിലിൻ്റെ ഡാൻസ് എല്ലാവരും കണ്ടില്ലേ അല്ലേ?
ഓ ഞാൻ അതേ തിന്നു. രാജ്യ ബീഫ് കഴിക്കും. ചിക്കനാ.
തകില്, ശ്രീജു, വെള്ളപ്പൻ, ഊർപ്പൻ, ടിങ്കു, സിസ്റ്റം, വൈശാഖ്, പ്രശാന്ത്, വിഷ്ണു, ശാന്തിഭട്ടൻ. ഇത് നമ്മളെ പടവ് പഠിപ്പിച്ച ആളാണ് രാജേട്ടൻ. ഓക്കെ, ഇതിൻ്റെ ചാണ്ടി, കുട്ടാപ്പു, സതീശേട്ടൻ, സൂരജ്, അപ്പോസ്, അമിത്, കോഴി, ജിത്തു, ദാസേട്ടൻ, സ്വത്തു, പ്രജി.
അടിച്ച് കേറി വാ. അടിച്ചു കയറി വാ. ഏട്ടനെ വിളിക്കരുത്, ഏട്ടനെ വിളിക്കരുത്.
ഈ ഫുഡൊക്കെ ഇത്രയും ഭംഗിയായി ഏൽപ്പിച്ച നമ്മുടെ പ്രവീ. ഓക്കെ, അതെല്ലാവർക്കും തികയില്ലേ? ഓ, ഇതുണ്ട്. മൊത്തം ഫുള്ളാക്കണം കേട്ടോ.